കൊല്ലത്ത് 17-കാരിയെ ഓവുചാലിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കിളികൊല്ലൂർ മണ്ണാമല ഐരാറ്റത്ത് തെക്കതിൽ സുരേഷ് സനുജ ദമ്പതികളുടെ മകൾ 17 വയസ്സുള്ള നന്ദ സുരേഷിന്റെ മൃതദേഹമാണ് വീടിന് സമീപത്തെ റെയിൽവേ ഓടയിൽ കണ്ടെത്തിയത്. വീടിന് മുൻവശത്തെ റെയിൽവേ ട്രാക്കിനോട് ചേർന്നുള്ള ഓടയിലാണ് നന്ദ സുരേഷിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൂന്നാംകുറ്റി സ്വദേശി സുരേഷിന്റെ മകളാണ് നന്ദന. കഴിഞ്ഞ ദിവസം വൈകുന്നേരം മുതൽ കുട്ടിയെ കാണാനില്ലായിരുന്നു. അല്പം മുമ്പാണ് കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. കാലുതെറ്റി വീണതാകാമെന്നാണ് സംശയിക്കുന്നത്. സംഭവത്തിൽ കിളികൊല്ലൂർ പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ ആരംഭിച്ചു. വ്യാഴാഴ്ച വൈകിട്ട് കൂട്ടുകാരിയുടെ വീട്ടിൽ പോകുന്നു എന്ന് പറഞ്ഞാണ് പെൺകുട്ടി വീട്ടിൽ നിന്നും ഇറങ്ങിയത്. രാത്രിയായിട്ടും കുട്ടിയെ കാണാതായതിനെ തുടർന്ന് വിവരം പിതാവ് പോലീസിൽ അറിയിച്ചിരുന്നു. പോലീസ് തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. കഴിഞ്ഞ ദിവസം നാട്ടുകാർ പരിശോധന നടത്തിയപ്പോൾ ഓടയ്ക്ക് സമീപം ചെരുപ്പ് കണ്ടെത്തിയിരുന്നു. തുടർന്ന് നടന്ന പരിശോധനയിലാണ് ഓടയ്ക്കുള്ളിൽ മൃതദേഹം കണ്ടെത്തിയത്. റെയിൽവേ ട്രാക്കിന് സമീപത്തെ ഉയർന്ന പ്രദേശത്തുള്ള വഴിയിലൂടെ നടന്നു പോകുമ്പോൾ താഴേക്ക് വീണതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. വീഴ്ചയിലുണ്ടായ പരിക്കുകൾ കുട്ടിയുടെ ശരീരത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. സംഭവത്തിൽ ദുരൂഹതയില്ലെന്നും പോലീസ് പറഞ്ഞു. സിറ്റി പോലീസ് കമ്മീഷണർ കിരൺ നാരായണൻ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി. +2 വിദ്യാർത്ഥിനിയാണ് നന്ദ.